കുമ്പസാരം കഴിയുമ്പോൾ യഥാർത്ഥത്തിൽ ഒരാത്മാവിന് കിട്ടുന്ന ഏറ്റവും വലിയ നന്മ എന്താണെന്ന് ചോദിച്ചാൽ ആ ആത്മാവ് നിത്യശിക്ഷയിൽ നിന്നും രക്ഷിക്കപ്പെടുന്നു. ഞാൻ പാപത്തിൽ മരിച്ചാൽ, അതും മാരക പാപത്തിൽ മരിച്ചാൽ, മാരക പാപം എന്ന് പറഞ്ഞാൽ പൂർണ്ണ അറിവോടും പൂർണ്ണ സമ്മതത്തോടും കൂടെ ഏ, ഏ, ഏറ്റവും ഗൗരവമേറിയ, അതായത് ദൈവകൽപ്പനകളുടെ ഏതെങ്കിലും ഒരു ലംഘനം, അത് മാരക പാപമാണ്. അപ്പൊ അങ്ങനെ ഒരു പാപത്തിൽ തുടർന്ന് ആ പാപത്തിൽ ഒരാത്മാവ് മരിച്ചാൽ അത് നിത്യനാശത്തിലേക്ക് പോകും എന്ന് പറഞ്ഞാൽ നമ്മൾ പറയുന്ന പോലെ നരകത്തിന് അർഹനായി അർഹയായി തീരും. നരകം എന്ന് പറഞ്ഞാൽ നിത്യമായി ദൈവസ്നേഹത്തിൽ നിന്നും അകന്നു പോകുന്ന അവസ്ഥ, ഒരിക്കലും ആ സ്നേഹത്തിലേക്ക് തിരിച്ചു വരാത്ത രീതിയിൽ അകന്നു പോകുന്ന ഒരവസ്ഥയാണ് നരകമെന്ന് വിളിക്കുന്നത്. അപ്പൊ പാപത്തിന്റെ ഏറ്റവും കഠിനമായ പരിണത ഫലം എന്ന് പറയുന്നത് ദൈവസ്നേഹത്തിൽ നിന്ന്, സ്നേഹം തന്നെയായ, നിത്യസ്നേഹം തന്നെയായ, കരുണ തന്നെയായ ദൈവത്തിൽ നിന്നും ഒരാത്മാവ് സ്വന്തം തീരുമാനം കൊണ്ടും സ്വന്തം തീരുമാനം കൊണ്ട് ബോധപൂർവ തീരുമാനം കൊണ്ട് കുമ്പസാരിക്കാതെ, പാപമേറ്റുപറയാതെ, അനുതപിക്കാതെ ആ പാപത്തിൽ തുടരുമ്പോൾ അവൻ നിത്യനാശത്തിന് അർഹനാകുന്നു എന്ന് പറഞ്ഞാൽ എന്നേക്കുമായി ഈ ദൈവൈക്യത്തിൽ നിന്നും ആ ആത്മാവ് വിച്ഛേദിക്കപ്പെടുന്നു, നരകമെന്ന് വിളിക്കപ്പെടുന്ന ആ നിത്യനാശത്തിലേക്ക് കടന്നു പോകുന്നു. അപ്പൊ കുമ്പസാരം എന്ന കൂദാശയിലൂടെ സംഭവിക്കുന്നതിനാ ഈ നിത്യനാശത്തിന്റെ കെട്ട് കുമ്പസാരം എന്ന കൂദാശയിലൂടെ അഴിയുകയാണ്. എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോ മരിച്ചാൽ ഒരിക്കലും നരകത്തിൽ പോകില്ല. കുമ്പസാരിച്ചു കഴിഞ്ഞ് ആത്മാവിന്റെ മേലുള്ള നിത്യശിക്ഷ എന്നേക്കുമായി മാരകപാപം ചെയ്ത് അകന്നു കടന്ന ആ നിത്യശിക്ഷയിലായിരുന്ന ഒരു ആത്മാവ് ഇപ്പോ ആ സ്നേഹത്തിലേക്ക് തന്നെ തന്നെ പുനരൈക്യത്തിലേക്ക് എടുത്തു, ആ സ്നേഹത്തിലേക്ക് വന്നു. ഇനി ഒരിക്കലും ആ ആത്മാവ് നിത്യനാശത്തിന് അർഹനല്ല, അർഹയല്ല. ഒരു ആത്മാവിന് കിട്ടുന്ന ഏറ്റവും വലിയ സന്തോഷം, ഏറ്റവും വലിയ ആനന്ദം എന്ന് പറയുന്നത് കുമ്പസാരം കഴിഞ്ഞാൽ ആ ആത്മാവ് നിത്യശിക്ഷയ്ക്ക് പിന്നെ ഒരിക്കലും അധീനനാകുന്നില്ല, അധീന അധീനയാകുന്നില്ല.